ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, അധ്യായം മതപരിഷ്കാരം, ഭാഗം 7. ഹിന്ദുമതം, ക്രിസ്തുമതം എന്നിങ്ങനെ പ്രത്യേക നാമങ്ങളിൽ അറിയപ്പെടുന്ന മതങ്ങളിൽ ചേർന്നിരിക്കുന്നവരിൽ ഒരാൾക്ക് ആ മതത്തിൽ വിശ്വാസമില്ലെന്ന് വന്നാൽ അയാൾ ആ മതം മാറുക തന്നെയാണ് വേണ്ടത്. വിശ്വാസമില്ലാത്ത മതത്തിൽ ഇരിക്കുന്നത് ഭീരുത്വവും കപടവുമാണ്. അവൻ മതം മാറുന്നത് അവനും നന്നാണ്, അവന് വിശ്വാസമില്ലാത്തതായ മതത്തിനും നന്നാണ്. ഒരു മതത്തിനും ആ മതത്തിൽ അവിശ്വാസികളായവരുടെ സംഖ്യ വർദ്ധിക്കുന്നത് ശ്രേയസ്കരമല്ലല്ലോ. ഹിന്ദുമതത്തിൽ തന്നെ ഇരിക്കണമെന്ന് പറയുന്നവർ ഇപ്പോഴത്തെ ഹിന്ദുമതം നന്നല്ലെന്ന് പറയുകയാണെങ്കിൽ അവർ ഹിന്ദുക്കൾക്കു മാത്രമല്ല ഹിന്ദുമതത്തിനു കൂടി പരിവർത്തനം വേണമെന്ന് പറയുകയാണ്. ഹിന്ദുമതം എന്ന് ഒരു മതമേയില്ലല്ലോ. ഹിന്ദുസ്ഥാനി നിവാസികളെ ഹിന്ദുക്കൾ എന്ന് വിദേശീയർ പറഞ്ഞു വന്നു. ഹിന്ദുസ്ഥാനി നിവാസികളുടെ മതം ഹിന്ദുമതം എന്നാണെങ്കിൽ ഹിന്ദുസ്ഥാനത്തെ ഇപ്പോൾ അധിവസിക്കുന്ന ക്രിസ്ത്യാനികളുടെയും മുഹമ്മദീയരുടെയും മതങ്ങളും ഹിന്ദുമതം തന്നെയാണ്. അങ്ങനെ ആരും പറയുന്നുമില്ല, സമ്മതിക്കുന്നുമില്ല. ഇപ്പോൾ ഹിന്ദുമതം എന്ന് പറയുന്നത് ക്രിസ്തുമതം, മുസ്ലിം മതം മുതലായി ഹിന്ദുസ്ഥാനത്തിന് വെളിയിൽ നിന്ന് വന്ന മതങ്ങൾ ഒഴിച്ചു ഹിന്ദുസ്ഥാനത്തിൽ തന്നെ ഉത്ഭവിച്ചിട്ടുള്ള ഒരു പൊതുപേരാകുന്നു. അതുകൊണ്ടാണ് ബുദ്ധമതം, ജൈനമതം മുതലായവയും ഹിന്ദുമതം തന്നെ എന്ന് ചിലർ പറയുന്നത്. വൈദികമതം, മീമാംസകമതം, ദ്വൈതമതം, അദ്വൈതമതം, വിശിഷ്ടാദ്വൈതമതം, ശൈവമതം, ശാക്തേയമതം, വൈഷ്ണവമതം എന്നിങ്ങനെ പ്രത്യക്ഷത്തിൽ വിഭിന്നങ്ങളായിരിക്കുന്ന അനേക മതങ്ങൾക്ക് എല്ലാറ്റിനും കൂടി ഹിന്ദുമതം എന്ന് ഒരു പൊതുപേര് പറയുന്നത് യുക്തിഹീനമല്ലെങ്കിൽ മനുഷ്യജാതിക്കെല്ലാറ്റിനും മോക്ഷപ്രാപ്തിക്ക് ഉപയുക്തങ്ങളായി ദേശകാലാവസ്ഥകളനുസരിച്ച് ഓരോ ആചാര്യന്മാർ ഈഷദീശൽ ഭേദങ്ങളോടുകൂടി ഉപദേശിച്ചിട്ടുള്ള എല്ലാ മതങ്ങൾക്കും കൂടി ഏകമായ ലക്ഷ്യത്തോടു കൂടിയ ഏകമതം എന്ന് പറയുന്നതിൽ എന്തിനാണ് യുക്തിഹീനതയെ സംശയിക്കുന്നത്? ഒരു മതാചാര്യന്റെ പേരിൽ പല ആചാര്യന്മാരുടെ ഉപദേശങ്ങളടക്കി അതിനെ ഒരു മതമെന്ന് പേർ വിളിക്കാമെങ്കിൽ പല പല ആചാര്യന്മാരാൽ സ്ഥാപിതങ്ങളായ എല്ലാ മതങ്ങളെയും ചേർത്ത് അതിന് ഒരു മതമെന്നോ ഏകമതമെന്നോ എന്തുകൊണ്ട് ഒരു പൊതുപേർ ഇട്ടുകൂടാ?
അങ്ങനെ ചെയ്യുന്നത് യുക്തിഭംഗവും അസംബന്ധവും ആണെങ്കിൽ ആ അസംബന്ധവും യുക്തിഭംഗവും ഇപ്പോൾ പ്രചാരത്തിലിരിക്കുന്ന എല്ലാ മതങ്ങൾക്കും ഏറെക്കുറെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകത്വത്തിൽ നാനാത്വവും നാനാത്വത്തിൽ ഏകത്വവും അവനവന്റെ മതത്തെ സംബന്ധിച്ച് ചാതുര്യത്തോടെ പ്രസംഗിക്കുന്നവർക്ക് മനുഷ്യജാതിയുടെ മതത്തെ പൊതുവിലെടുത്ത് അതിൻ്റെ ഏകത്വത്തിൽ നാനാത്വവും നാനാത്വത്തിൽ ഏകത്വവും കാൺമാൻ കഴിയാതെ വന്നത് ആശ്ചര്യമായിരിക്കുന്നു. മഹാത്മജി ഇവിടെ വന്നപ്പോൾ ചെയ്ത പ്രസംഗത്തിൽ ആശ്രമമുറ്റത്ത് നിൽക്കുന്ന ഒരു മാവിനെ ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ ശാഖകളും ഇലകളും എങ്ങനെ ഒന്നിനൊന്ന് ഭിന്നമായിരിക്കുന്നുവോ അതുപോലെ മനുഷ്യരിലുള്ള വ്യക്തികളും ഭിന്നമായിരിക്കുമെന്നും ഈ ഭിന്നതയുള്ള കാലത്തോളം മനുഷ്യരുടെ മതങ്ങളും ഭിന്നമായിരിക്കാനേ നിവൃത്തിയുള്ളൂ എന്ന് പറയുകയുണ്ടായി. ശരിയാണ് മഹാത്മജി പറഞ്ഞത്. എന്നാൽ നൈയാമിക ദൃഷ്ട്യാ അതിനെ പരിശോധിച്ച് നോക്കുന്നതായാൽ ഓരോ വ്യക്തിക്കും ഓരോ മതമുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. അങ്ങനെയായാൽ ഹിന്ദുവായ രാമനും ഹിന്ദുവായ കൃഷ്ണനും ഒരു മതമല്ല വിശ്വസിക്കുന്നത്. 20 കോടി ഹിന്ദുക്കൾക്ക് 20 കോടി മതമുണ്ടെന്ന് വന്നുകൂടും. വാസ്തവം അത് തന്നെയാണെങ്കിലും ചില സാമാന്യ ലക്ഷണങ്ങൾ ഈ 20 കോടിയുടെയും വിശ്വാസങ്ങളിൽ ഉള്ളതുകൊണ്ട് അവരെ ഒരു മതക്കാർ എന്ന് പറയുന്നു. അതുപോലെ എല്ലാ മതക്കാരുടെയും വിശ്വാസങ്ങൾക്ക് ചില സാമാന്യ ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് മനുഷ്യരെല്ലാം ഒരു മതക്കാർ തന്നെയാണ്. സനാതനമായ ഏതെങ്കിലും ഒരു ധർമ്മത്തെയോ സത്യത്തെയോ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ യാതൊരു മതത്തിനും നിലനിൽക്കുവാൻ കഴിയുന്നതല്ല. സാഹോദര്യത്തിന് മുഹമ്മദ് മതവും സ്നേഹത്തിന് ക്രിസ്തുമതവും മുഖ്യത കൽപ്പിക്കുന്നു. എന്നാൽ സാഹോദര്യം സ്നേഹത്തെയും സ്നേഹം സാഹോദര്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു എന്നറിയാതെ സാഹോദര്യമാണ് ശ്രേഷ്ഠം, അതല്ല സ്നേഹമാണ് ശ്രേഷ്ഠം എന്ന് വിവാദമുണ്ടാകുന്നുവെങ്കിൽ അതിനെ വൃഥാ വിവാദമെന്നല്ലാതെ പറവാൻ തരമുണ്ടോ? സനാതനധർമ്മങ്ങൾ തുല്യപ്രധാനങ്ങളാണ്. ദേശകാലാവസ്ഥകളാൽ നേരിടുന്ന ആവശ്യങ്ങളനുസരിച്ച് അവയിൽ ഏതെങ്കിലും ഒന്നിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി വരും. ഹിംസ കലശലായിരുന്ന ദേശകാലങ്ങളിൽ അഹിംസാധർമ്മത്തിന് ജഗദ്ഗുരുക്കന്മാർ മറ്റ് ധർമ്മങ്ങളേക്കാൾ മുഖ്യത കൽപ്പിക്കും. ബുദ്ധന്റെ കാലത്ത് ഹിംസ കലശലായിരുന്നു. അതിനാൽ അഹിംസാധർമ്മത്തിന് ബുദ്ധൻ മുഖ്യത കൽപ്പിച്ചു.
നബിയുടെ കാലത്ത് അറബിയായിൽ സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടത് ആവശ്യമായി തീർന്നിരിക്കാം. അതിനാൽ അദ്ദേഹത്തിൻ്റെ മതത്തിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഇന്ന് ഇന്ത്യയുടെ ആവശ്യമെന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലും ഉള്ള മത്സരത്തിന് മോചനം. സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി എല്ലാ മതങ്ങളെയും എല്ലാവരും പഠിച്ചറിയുവാനും ലഭിച്ച അറിവിനെ പരസ്പരം സ്നേഹപൂർവം വിനിമയം ചെയ്യുവാനും ശ്രമിക്കട്ടെ. മത്സരം മതം നിമിത്തമല്ല, മതം നിമിത്തമാണെന്ന് അപ്പോൾ മനസ്സിലാകും. മതപരിവർത്തനോത്സാഹവും അപ്പോൾ അസ്തമിക്കും. 1099 കുംഭം 20ഉം 21ഉം തീയതികളിൽ സ്വാമികൾ ആലുവായിലൊരു സർവമത സമ്മേളനം വിളിച്ചുകൂട്ടി. അങ്ങനെ ചെയ്തത് അറിയാനും അറിയിക്കാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല എന്ന് പ്രത്യേകം വിളംബരപ്പെടുത്തിയിരുന്നു. ക്രിസ്തുമതം, മുസ്ലിം മതം, ഹിന്ദുമതം, ബുദ്ധമതം എന്നീ പ്രധാന മതങ്ങൾ പഠിച്ചറിഞ്ഞ മഹാന്മാരെ കൊണ്ട് ആ വക മഹതത്വങ്ങളെക്കുറിച്ച് പ്രസംഗം ചെയ്യിച്ചാൽ എല്ലാ മതങ്ങളിലെയും സാമാന്യ തത്വങ്ങൾ ഒന്നു തന്നെയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നായിരുന്നു ഉദ്ദേശം. ജനങ്ങൾക്ക് അങ്ങനെയുള്ള ബോധമുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ മതങ്ങളെയും തൻ്റെ പാഠശാലയിൽ പഠിപ്പിക്കുന്നതിന് ജനങ്ങൾക്ക് വിരോധമുണ്ടാകുന്നതല്ലെന്നും അവിടുന്ന് വിചാരിച്ചു. അതിനനുസരിച്ചായിരുന്നു താഴെ കാണുന്ന സന്ദേശം പരസ്യം ചെയ്തത്. സർവമത സമ്മേളന സന്ദേശം. എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശം ഒന്നാണെന്നും ഭിന്ന മതാനുയായികൾ തമ്മിൽ കലഹിച്ചിട്ടാവശ്യമില്ലെന്നും ഈ മതമഹാസമ്മേളനത്തിൽ നടന്ന പ്രസംഗങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ നാം ശിവഗിരിയിൽ സ്ഥാപിക്കാൻ വിചാരിക്കുന്ന മഹാപാഠശാലയിൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥാപനത്തിൻ്റെ തൃപ്തികരമായ നടത്തിപ്പിന് 5 ലക്ഷം രൂപ പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിന് എല്ലാവരും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നാരായണ ഗുരുസ്വാമികൾ ഉദ്ദേശിച്ച മതപരിഷ്കാരം ഏത് നിലയിലായിരുന്നുവെന്ന് മേൽ വിവരിച്ച സംഗതികളിൽ നിന്ന് ഗ്രഹിക്കാൻ എളുപ്പമാകുന്നു. അത് കേരളത്തിലെ സമുദായ നേതാക്കൾ അറിഞ്ഞിരിക്കേണ്ടതും അതിനെപ്പറ്റി ഗാഢമായി ആലോചിക്കേണ്ടതും ആവശ്യമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പ്രാണിഹിംസയും മദ്യപാനവും ഈശ്വരാരാധനയുടെ ഒഴിച്ചുകൂടാനാവാത്ത ചടങ്ങുകളാണെന്ന് വിചാരിച്ചും ഭൂതപ്രേത പിശാചികളെ കോലം കെട്ടി ആടിച്ചും മറ്റും ഭജിക്കുന്നതാണ് ഈശ്വരാരാധന എന്നുള്ള ഭയങ്കരമായ തെറ്റിദ്ധാരണയിൽ മുഴുകിയും ഏറ്റവും അപരിഷ്കൃതമായ ഒരു മതത്തെ അവലംബിച്ചു പോന്ന ജനങ്ങളെ അതിൽ നിന്നും ഒന്നാമത് സാവധാനത്തിൽ വീണ്ടെടുക്കുവാൻ സ്വാമികൾ ശ്രമിച്ചു.
അതിനായി ഹിംസയും മദ്യപാനവും കേവലമില്ലാത്ത പരിഷ്കൃത രീതിയിലുള്ള ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു കൊടുത്തു. അതിൽ ജനങ്ങൾക്ക് അഭിരുചിയുണ്ടെന്ന് കണ്ടപ്പോൾ ക്ഷേത്രാരാധനയെ തെറ്റിദ്ധരിക്കാതിരിക്കുവാൻ വഴിപാടും ഉത്സവവും മറ്റുമില്ലാത്ത മഠങ്ങൾ ഏർപ്പെടുത്തുകയും ബിംബങ്ങളുടെ സ്വഭാവം തന്നെ ഭേദപ്പെടുത്തി ഭംഗിയുള്ള ചില രൂപങ്ങളും വെറും കണ്ണാടി മാത്രവും ബിംബത്തിൻ്റെ സ്ഥാനത്തിൽ പ്രതിഷ്ഠിച്ചു കൊടുക്കുകയും ചെയ്തു. അവയൊന്നുമില്ലാത്ത അദ്വൈത മഠവും ഏർപ്പെടുത്തി കാണിച്ച് പ്രാചീന സമ്പ്രദായത്തിലുള്ള ഇടുങ്ങിയ ക്ഷേത്രമല്ല ആവശ്യമെന്നും വിദ്യാഭ്യാസത്തിനും പ്രസംഗത്തിനും ഗ്രന്ഥപുരകൾക്കും മറ്റും സൗകര്യമുള്ള വൃത്തിയും ഭംഗിയും വിസ്താരമുള്ളതുമായ എടുപ്പുകളാണ് വേണ്ടതെന്നും അതിനായി ശുദ്ധവായുവും ശുദ്ധജലവും ഉള്ള സ്ഥലം തിരഞ്ഞെടുക്കണമെന്നും അവിടെ ജനങ്ങളെ ആകർഷിക്കേണ്ടതിന് ഉതകുന്ന തോട്ടങ്ങളും മറ്റും വേണമെന്ന് ഉപദേശിക്കുകയും അങ്ങനെ ചെയ്ത് കാണിക്കുകയും ചെയ്തു. എല്ലാ മതങ്ങളുടെയും പരമോദ്ദേശം ഒന്നാണെന്ന് ജനങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും മതത്തിൻ്റെ പേരിൽ ആരും കലഹിക്കരുതെന്ന് ഉപദേശിക്കുകയും യാതൊരു മതത്തെയും കലഹിച്ച് നശിപ്പിക്കുവാൻ കഴിയുകയില്ലെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എല്ലാ മതങ്ങളിലും അടങ്ങിയ സനാതന തത്വങ്ങൾ ഒന്നു തന്നെയാണെന്ന് കാണിക്കുവാൻ വിവിധ മതസ്ഥന്മാരിൽ പണ്ഡിതന്മാരായവരൊക്കെ കൊണ്ട് അവരവരുടെ മതങ്ങളെപ്പറ്റി പ്രസംഗങ്ങൾ ചെയ്യിക്കാൻ ഒരു സർവമത സമ്മേളനവും ഏർപ്പെടുത്തി. അതിനുശേഷം എല്ലാ മതങ്ങളെയും പഠിപ്പിക്കുവാൻ സൗകര്യമുള്ള ഒരു മഹാപാഠശാല ഏർപ്പെടുത്തുവാൻ ആലോചിച്ചു. ഇന്ത്യ രാജ്യത്തിന് കാലോചിതമായ ഈ വിധം മതപരിഷ്കാരം വരുത്തുവാൻ ഏതൊരു മതാചാര്യനായിരുന്നു ശ്രമിച്ചിരുന്നതെന്ന് മഹാജനങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതാണെന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഇതോടുകൂടി ഈ അധ്യായം അവസാനിച്ചു. ശേഷം അടുത്ത ഭാഗത്തിൽ.